Welcome to Shabi's Life. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് വിശേഷങ്ങളും അതുപോലെ തന്നെ ഈദ് സ്പെഷ്യലായിട്ട് നല്ല അടിപൊളി മാഞ്ഞാലി ബിരിയാണിയുടെ റെസിപ്പിയൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. എല്ലാവരും കണ്ടു നോക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ലൈക്ക് വളരെ വാല്യുബിൾ ആയിട്ടുള്ളതാണ്, അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ചെടിയിലെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി ഗ്ലാസ്സൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കുകയാണ്. അപ്പോൾ നമ്മൾ കിച്ചൺ മാക്സിമം അടിപൊളിയാക്കി വെച്ചാൽ നമുക്ക് ആ കിച്ചണിലേക്ക് വരാനും കുക്ക് ചെയ്യാനൊക്കെ ഉള്ള ഇൻട്രസ്റ്റ് വളരെ അധികമായിരിക്കും കേട്ടോ. അപ്പോൾ എന്നും ഒരേ കോലത്തിലും രൂപത്തിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബോറിങ്ങായിട്ട് തോന്നും. അപ്പോൾ വളരെ അട്രാക്റ്റീവായിട്ട് വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ നമ്മളിങ്ങനെ ഷോ പീസുകളും ഇങ്ങനത്തെ പ്ലാന്റ്സൊക്കെ വെള്ളത്തിലിട്ട് വെക്കുക, കുറച്ച് സമയം അങ്ങോട്ട് മാറ്റി വെക്കുക, ഇങ്ങോട്ട് മാറ്റി വെക്കുക, ഇതൊക്കെ തരുന്ന ഒരു പോസിറ്റീവ് എനർജി നമ്മൾക്ക് വളരെ വലുതായിരിക്കും. അപ്പോൾ എനിക്ക് ഇതൊക്കെ കാണുമ്പം തന്നെ കിച്ചണോട് വല്ലാത്തൊരു ആകർഷണീയത തോന്നും. അപ്പം നമ്മൾ ഏറ്റവും അടിപൊളിയായിട്ട് നമ്മൾ സിറ്റിംഗ് റൂമും ഒക്കെ അലങ്കരിക്കുന്നത് പോലെ നമ്മളുടെ കിച്ചണും അലങ്കരിച്ച് വെക്കുക. ഇനി ഈദിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വ്യത്യസ്തമായൊരു ബിരിയാണിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്ക് സാധാരണ ബിരിയാണിയൊക്കെ അതിൽ നിന്നൊക്കെ ഒരു ചേഞ്ച് വേണമെന്ന് തോന്നുകയാണെങ്കിൽ എളുപ്പത്തിൽ ദമ്മൊന്നും ചെയ്യാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ് മാഞ്ഞാലി ബിരിയാണിയാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അതിന് വേണ്ടി ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഫസ്റ്റ് തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ച് ഫ്രൈ ചെയ്യാണ്. മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇനി വേണ്ടത് മുക്കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ചെറുനാരങ്ങയാണ്. ഇത് പിഴിഞ്ഞെടുത്തപ്പോൾ ഏകദേശം രണ്ടര ടേബിൾ സ്പൂണ് നമുക്ക് ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ചെറുനാരങ്ങയുടെ നീര്. ഒന്ന്, രണ്ട്, പിന്നെ ഒരര, രണ്ടര ടേബിൾ സ്പൂണാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ്, അര ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. എല്ലായിടത്തും മസാല പിടിക്കുന്ന രൂപത്തിൽ നമ്മൾ ഒന്നാദ്യം സ്പൂണ് വെച്ചിട്ട് ചെയ്തിട്ട് പിന്നെ കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊരു അരമണിക്കൂർ, മിനിമം അരമണിക്കൂർ നമ്മളൊന്ന് സമയമുണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക കേട്ടോ. അപ്പം അങ്ങനെ ഞാനിതൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഫ്രൈ ചെയ്തെടുക്കുന്നതിന് മുന്നേ ആദ്യം ഇതൊരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ചിക്കൻ ഇനി നമ്മൾ കുക്ക് ചെയ്യണ പാനിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഈ പാത്രത്തിലൊന്ന് ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഗ്രേവിയുടെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്താൽ മതി. ഇത് വേവിച്ചെടുത്തതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ കൂടിയുണ്ട്. അതുകൊണ്ട് പത്ത് മിനിറ്റ് കറക്റ്റ് ആകുമ്പോൾ തന്നെ നിങ്ങൾ എടുത്തോളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് ചിക്കൻ ഒരു മുക്കാൽ വേവൊക്കെ ഈ സമയത്തായിട്ടുണ്ടാവും കേട്ടോ. വല്ലാതെ വെന്ത് പോയാൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്തൊക്കെ പൊടിഞ്ഞു പോകും. ഒക്കെ ഇനി ഇതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയെടുക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിലുള്ള ഗ്രേവി ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചിക്കൻ ഇതിൽ നിന്ന് എടുത്ത് മാറ്റുന്നത്. ഇനി അത് ഒരു ഇനി ഈ ഗ്രേവി ഒരു ബൗളിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒഴിച്ച് വെക്കട്ടെ. എന്നിട്ട് വീണ്ടും പാൻ അടുപ്പിൽ വെച്ചിട്ട് നമ്മളിതിലേക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണയിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്നവർക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നെയ്യ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അതുകൂടി ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. വല്ലാതെ മൊരിഞ്ഞ് വടിയായി പോവണ്ട, അപ്പോൾ ഒരു ബലം പിടിച്ച പോലെയാവും. അപ്പോൾ ഇത് ഇനി ഇതെല്ലാം ഒന്ന് കോരി പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇനി ഈ ചിക്കൻ പൊരിച്ചതൊക്കെ മാറ്റി വെച്ച സെയിം എണ്ണയിലേക്ക് തന്നെ നമ്മൾ കരിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കൂടുതൽ കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം അതിലേക്ക് വലിയുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് മൂന്ന് വലിയ ഉള്ളി, വലി വലിയ സൈസിലുള്ള വലിയുള്ളിയാണ്. അത് നീളത്തിൽ ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്യുന്ന ആ രൂപത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഉള്ളി നന്നായി സോഫ്റ്റായി ഗോൾഡൻ കളറിലേക്ക് വരുന്ന ആ സമയം വരെ നമ്മൾ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. കുറച്ച് സമയം എടുത്തിട്ടാണ് വഴറ്റിയെടുത്തത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയാണ് ചേർത്തിട്ടുള്ളത്. വെളുത്തുള്ളിയുടെ പേസ്റ്റാണ്. അത് ചേർത്തൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കുറച്ച് സമയം നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് ഒന്ന് കുറച്ച് സമയം വഴറ്റിയെടുക്കുക. ഇതൊക്കെ ഒന്ന് കുക്കായി വന്നതിന് ശേഷമാണ് നമ്മളിനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി തക്കാളിയാണ് ചേർക്കുന്നത്. രണ്ട് വലിയ സൈസിലുള്ള തക്കാളി ചെറുതായി കട്ട് ചെയ്തതാണ്. അത് ചേർത്തിട്ട് നന്നായി സോഫ്റ്റായി വരുന്നത് വരെ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർക്കുകയാണ്. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇത്. അതും ചേർത്തതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ആ റോ സ്മെല്ല്, പൊടികളുടെ റോ സ്മെല്ലൊക്കെ പോകുന്നത് വരെ നമ്മൾ കുറച്ച് സമയം വഴറ്റി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഗ്രേവി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ടത് അത്യാവശ്യം കുറച്ച് സമയം തിളപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഗരം മസാലയാണ് ചേർക്കുന്നത്. മുക്കാൽ ടീസ്പൂൺ ഗരം മസാലയും മുക്കാൽ ടീസ്പൂൺ ബിരിയാണി മസാലയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര മുറി കഷ്ണം ചെറുനാരങ്ങയുടെ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ചിക്കൻ ഫ്രൈ ചെയ്തതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് മെല്ലെ നമ്മളെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി മസാല എല്ലാം ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം അതൊന്ന് തുറന്നിട്ട് ഒരു പിടി മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഒന്ന് മെല്ലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. ചിക്കൻ പൊടിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് മെല്ലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ മാഞ്ഞാലി ബിരിയാണിയുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള റൈസാണ് റെഡിയാക്കുന്നത്. അതിനാദ്യം തന്നെ നമ്മൾ കുറച്ച് വലിയ ഉള്ളി ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ചോറിലേക്ക് വേണ്ട മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യും മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ടോട്ടൽ അര കപ്പ്, കാൽ കപ്പ് ഗീയും കാൽ കപ്പ് വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് പകരം നിങ്ങൾക്ക് ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നട്ട്സ് കൂടി ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അത് ലാസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫ്രൈ ചെയ്തെല്ലാം ഒന്ന് മാറ്റി വെക്കുകയാണ്. ഇനി ഇതിലേക്ക് സ്പൈസസൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് സാജീര ഇട്ട് കൊടുക്കുക, അര ടീസ്പൂൺ. ഇനി നമ്മൾ അഞ്ച് ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഇത് മൂന്ന് ഗ്ലാസ് ജീരകശാല കൈമ റൈസാണ്. അത് അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു നെറ്റിലിട്ട് വെള്ളമൊക്കെ പോക്കിയതിന് ശേഷം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഓരോ അരിക്കും വെള്ളം എടുക്കുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ചിലപ്പം പെട്ടെന്ന് വേവും. ചില റൈസ് ആറ് ഗ്ലാസ്സിന് ഇരട്ടി വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കേണ്ടി വരും. ഇതിലേക്ക് അഞ്ച് ഗ്ലാസ് നല്ല പാകമാണ്. ഇതിലേക്ക് അര ടീസ്പൂൺ പൊടിച്ചിട്ടുള്ള ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളതൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അവസാനം ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനമൊക്കെ കുക്കായിട്ടുണ്ട്. ആ സമയത്താണ് നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുത്തിരുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് ഫുള്ളായിട്ട് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മൾ തുറന്ന് നോക്കുന്ന സമയത്ത് നല്ല ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് ടേസ്റ്റിലൊട്ടും ബാക്കിലല്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കി. നമ്മളെപ്പോഴും വെറൈറ്റി ആഗ്രഹിക്കുന്ന ആൾക്കാരാണല്ലോ, അതിന് പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഈ ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ സിറ്റിംഗ് റൂമൊക്കെ അലങ്കരിച്ച് വൃത്തിയാക്കിയൊക്കെ വെക്കുന്ന പോലെ തന്നെ നമ്മൾ കിച്ചണും നല്ല ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് കുക്ക് ചെയ്യാനൊക്കെ നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും.
അതുപോലെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലമല്ലേ, അത് നീറ്റ് ആൻഡ് ക്ലീനായിട്ട് തന്നെ എപ്പോഴും സൂക്ഷിച്ചേക്കാനും നമ്മൾ ശ്രദ്ധിക്കുക. പാത്രങ്ങളും മറ്റു സാധനങ്ങളൊക്കെ വാരി വലിച്ചിടുന്നത് പരമാവധി ഒഴിവാക്കുക. പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇനിയും നല്ല പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ്. Thank you for watching.